wireless അല്ല, എ എൻ സി ഇല്ല, ആപ്പ് ഇൻ്റഗ്രേഷനോ വേറെ കസ്റ്റമൈസേഷനോ ഒന്നുമില്ല. എന്നിട്ടും ഈ headphone ഞാൻ എന്തുകൊണ്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞുതരാം. music ലവേഴ്സ് ഉറപ്പായിട്ടും അവരുടെ കളക്ഷനിലോട്ട് ആഡ് ചെയ്യേണ്ട ഒരു ഹെഡ്ഫോണാണ് ഈ കാണുന്നത്, ഫിലിപ്സിൻ്റെ S P H nine five zero zero. ഇതിൻ്റെ റിവ്യൂസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ വീഡിയോസ് കിട്ടും അക്രോസ് the world, പല ലാംഗ്വേജിലും എല്ലാം കാണും. അപ്പം അത്രയ്ക്ക് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ ആമസോൺ ഇത് സിക്സ് തൗസൻഡ് റുപ്പീസിന് കണ്ട ഉടൻ തന്നെ ഞാനിത് ഓർഡർ ചെയ്തു. ഇതിന് നോർമലി ഒരു ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസൊക്കെ വരുന്നതാണ്. ഇതിൽ പ്രിൻറ്റിൽ തേർട്ടീൻ തൗസൻഡാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ സിക്സ് തൗസൻഡ് കിട്ടിയപ്പോൾ ഒരു നല്ലൊരു സ്റ്റീലായിട്ട് എനിക്ക് തോന്നിയത്, അങ്ങനെ വാങ്ങിച്ചതാണ് ഈ headphone. ഇതൊരു ഓപ്പൺ ബാക്ക് ഹെഡ്ഫോണാണ്. പിന്നെ ഫുൾ സ്പെക്ട്രം ഓഫ് സൗണ്ട് കിട്ടും. ഫിഫ്റ്റി എം എം നിയോഡിമിയം ഡ്രൈവേഴ്സാണ് ഇതിനെ പവർ ചെയ്യുന്നത്. അതിൻ്റെ സൗണ്ടിൻ്റെ ഗുണമൊക്കെ നമുക്ക് കേൾക്കുമ്പം അത് മനസ്സിലാവും. നിങ്ങൾ വൺസ് ഇത് ഇതിൻ്റെ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഇത് റിയൽ ലൈഫിൽ കേട്ട് നോക്കുമ്പോഴേ അതിൻ്റെ ഇത് മനസ്സിലാകത്തുള്ളൂ. അത് അത്രയ്ക്ക് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഹെഡ്ഫോണാണിത്. ഇതിനു മുമ്പ് വാങ്ങിച്ച ഒരു ഹെഡ്ഫോണാണ് ഈ കാണുന്ന ഓഡിയോ ടെക്നിക്കയുടെ A T H M fifty X എന്ന് പറഞ്ഞ്. ഇതിൻ്റെ റിവ്യൂവും ഇതും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. അൺപാക്കിങ് ഞാൻ കാണിച്ചു തരാം. ഇത് ഓൾറെഡി ഞാനൊന്ന് തുറന്നതാണ്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഐറ്റം. കൊള്ളാം. സൈഡിലോട്ട് മാറ്റി തരാം. wired earphone ആയതുകൊണ്ട് എൻ്റെ വയർ വരുന്നുണ്ട്, ഡിറ്റാച്ചബിളാണ്. അപ്പോൾ ഇത് തൂക്കി പിടിച്ചുകൊണ്ട് നടക്കണ്ട. ഇൻ കേസ് ഇത് വല്ലതും കേടായി കഴിഞ്ഞാൽ നമുക്ക് വേറെ വാങ്ങിച്ചു യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് three point five M M ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ six point three five M എമ്മിൻ്റെ ഒരു ജാക്ക് കൺവേർട്ടറും കൂടെ ഇവർ തന്നിട്ടുണ്ട്. അൺബോക്സിങ് അത്രയൊക്കെ ഉള്ളൂ. ഇനി ശരിക്കുള്ള headphone കാണിച്ചു തരാം. ഇത് കണ്ടോ, ഓപ്പൺ ബാക്ക്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ സ്പീ ഇതിൻ്റെ സ്പീക്കറിൻ്റെ ഒരു സംഭവമൊക്കെ. ഇത് വെൻഡഡാണ്. പിന്നെ അതിൻ്റെ മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ജിമ്മിലൊക്കെ യൂസ് ചെയ്താൽ സ്വെറ്റ് അബ്സോർബ് ചെയ്യും. അത് മാറാൻ ഇത് വേറെ കിട്ടും, പാർട്സ് കിട്ടുന്നതാണ്.
ഇതുണ്ട്, ഇവിടെയൊക്കെ നല്ല കുഷനിങ് ഉണ്ട്. ഫിലിപ്സിന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. വേറെ പ്രത്യേകത ഇത് കണ്ടോ, റൈറ്റും ലെഫ്റ്റും ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. കിടിലൻ സാധനം കേട്ടോ. ഞാൻ കേട്ടിട്ടുള്ളത് വേറെ വീഡിയോ ഞാൻ ഇട്ട് തരാം. എൻ്റെ ഈ wired headphone wireless ആക്കുന്ന ഈ wireless ഡാക്ക് ഉപയോഗിച്ചാണ്, ഫിയോടെ. അപ്പോൾ ഇത് ഈ ഡാക്ക് ഇതിലോട്ട് കണക്ട് ചെയ്യും. എന്നിട്ട് ഹെഡ്ഫോണിലോട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വയർലെസ്സായി. ഇത്രേ ഉള്ളൂ. പിന്നെ അടിപൊളി കൂടിയ കോഡക് ഫയൽസും ഒക്കെ അത് സപ്പോർട്ട് ചെയ്യും. ഏതായാലും ഇത്രയും നീളമുള്ളത് ആവശ്യമില്ല. ഞാൻ ചെറിയ ഒരു കേബിള് ഇതിനായിട്ട് യൂസ് ചെയ്യും. കണ്ടോ, അപ്പം വയേർഡായിട്ടുള്ള headphone wireless ആക്കിയത് കണ്ടോ. ഇതിൻ്റെ കൂടെ വന്ന വയറിൻ്റെ നീളം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത്രയും നീളമുണ്ട് ഈ വയറിന്. എങ്ങനെയുണ്ട്? പുതിയ മൊബൈൽ ഫോൺസ് ഇതില്ലാതെ പറ്റത്തില്ലല്ലോ. ഡാക്ക് വേണം, യു എസ് ബി കൺവേർട്ട് ചെയ്യുന്നത്. എടുക്കുക, ഫോണിൽ കുത്തുക. ഞാൻ ആൻഡ്രോയിഡ് ഫോൺ ആണ് ഉപയോഗിക്കുന്നതെങ്കിലും ആപ്പിൾ music പാട്ട് കേൾക്കാൻ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വെച്ചാള. അടിപൊളിയാട്ടോ. ഭയങ്കര ഭയങ്കര ലൈറ്റ് വെയിറ്റ് എന്നല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല കംഫർട്ടാണ്. എൻ്റെ ഈ ഓഡിയോ ടെക്നിക്കായെക്കാട്ടിലും നല്ല കംഫർട്ടാണ്. ഇത് ഇച്ചിരി ഹെവി ആയിട്ടാണ്, ഇച്ചിരി കൂടെ വെയിറ്റ് ഒക്കെ ഉള്ളതായിട്ടാണ് തോന്നുന്നത്. ഇത് നല്ല കംഫർട്ടാണ്. ഇതിൻ്റെ ഡയമീറ്ററും വലിപ്പമുണ്ട്, ചെവിയുടെ എവിടെയും കൊള്ളുന്നില്ല. കിടുവ. ഞാൻ പാട്ട് കേട്ടിട്ട് പറയാം എങ്ങനെ ഉണ്ടത്. പയ്യായിലെ പാട്ടാണ് ഇടാൻ പോകുന്നത്, എൻ കാതൽ സൊല്ല നേരമില്ലേ. ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഇത് തന്നെ മാക്സിമം സൗണ്ട്, ഇതിൽ കൂടുതൽ കൂട്ടണ്ട. ഓക്കെ, ഇത് കേട്ടോണ്ടിരിക്കും. എനിക്ക് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ്. അതായത് ഈ ഇതിന് അറൗണ്ട് ഒരു സിക്സ്റ്റീൻ തൗസൻഡ് സെവൻറ്റീൻ തൗസൻഡ് ഉണ്ട്. അതിനേക്കാളുള്ള കിഡു കിഡു ഹെഡ്ഫോണാണ്. ഞാൻ പല headphone യൂസ് ചെയ്തിട്ടുണ്ട്, ഇത് ഒരു രക്ഷയില്ല. ഇത് ഭയങ്കര വാല്യൂ ഫോർ മണി കേട്ടോ, ഒന്നും പറയാനില്ല, കിടുക്കൻ സാധനം. ഞാനേ ഇരുന്ന് പാട്ട് കേൾക്കട്ടെ. അപ്പോൾ ബൈ.